നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് കുക്കിംഗ് വ്ലോഗൊന്നും ആയിട്ടല്ല കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. ഞാൻ മെയ് ഇരുപത്തഞ്ചിന് നാഷണൽ ലെവൽ അബാക്കസ് എക്സാം പാലക്കാട് വെച്ച് നടന്നായിരുന്നു. അപ്പം അതിന് പങ്കെടുക്കാൻ ഞാനും കുട്ടികളും കൂടി പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ അതുപോലെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ, എങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്നാൽ പോകാം വീഡിയോയിലേക്ക്. ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ മുൻവശത്താണ് കേട്ടോ. കണ്ടോ, അവിടെ വെള്ളം കെട്ടി നിൽക്കണം. മഴ തലേദിവസം മഴ പെയ്തതിൻ്റെ വെള്ളം കെട്ടി നിൽക്കണേ. അപ്പം ഞങ്ങളവിടെ കാണിക്കുകയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് അങ്ങനെ അധികം മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞായറാഴ്ച ഒരു ഏഴ് മണി, രാവിലെ ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾ പുറപ്പെട്ടത് വീട്ടിൽ നിന്ന്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ വണ്ടി എടുത്തോണ്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും മൊത്തം ഇങ്ങനെ മൂടി കെട്ടിയിരിക്കുമായിരുന്നു അന്നത്തെ ദിവസം. വലിയ മഴ ആ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോന വഴിക്കൊക്കെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. രണ്ട് ദിവസങ്ങളിലായിട്ടായിരുന്നു കേട്ടോ നാഷണൽ ലെവൽ അബാക്കസ് എക്സാം നടക്കുന്നുണ്ടായിരുന്നത്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. അപ്പം ഞങ്ങൾക്ക് ഇരുപത്തഞ്ചാം തീയതി രണ്ട് മണിയായിരുന്നു കേട്ടോ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒന്നരയ്ക്കാണ് റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണി തൊട്ട് ഹാളിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുക. അപ്പോൾ ഒന്നര വരെയാണ് ടൈം പറഞ്ഞത്. ഒന്നര കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ ഹാളിലേക്ക് പ്രവേശിപ്പിക്കില്ല. അപ്പോൾ അതിനു മുമ്പ് എത്തണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പം ഞങ്ങൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ, ഒത്തിരി നേരത്തെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് പോകാൻ വഴിക്ക് അധികം മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇത് തലേ ദിവസം മഴ പെയ്തിട്ടേ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കണതാണ്. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. വഴി നീളെ ട്രാഫിക്കിൽ പെട്ടു കേട്ടോ ഞങ്ങൾ, അപ്പടി ബ്ലോക്കായിരുന്നു. ഞങ്ങൾ കുറേ സമയം അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ തന്നെയാണ് ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണം പിന്നെ നേരത്തെ തന്നെ എത്തിട്ടോ. ഇതൊക്കെ പിള്ളേര് വീഡിയോ എടുത്തതാണ് കേട്ടോ. മേഘങ്ങളും പിന്നെ അപ്പടി മലയും ഇത് പർവ്വതമൊക്കെ നമ്മുടെ കൂടെ യാത്ര ചെയ്യണ ഇത്. അപ്പൊ അവർക്കത് നല്ല ഇതായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇപ്പൊ ഈ സമയത്ത് അങ്ങനെ അധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ തൃശ്ശൂരൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് അതൊക്കെ കഴിഞ്ഞാണ് കേട്ടോ പിന്നെ നല്ല മഴ പെയ്തത്. ഇപ്പൊ ഇങ്ങനെ ഇരുണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യം നേരത്തെ മഴ പെയ്തതിൻ്റെയൊക്കെയാണ് ആ വെള്ളം. പിന്നെ ഞങ്ങളിതാ ഇവിടെ ചുവന്ന മണ്ണെന്നാന്ന് തോന്നുന്നു കേട്ടോ സ്ഥലപ്പേര് കൂട്ടുകാരെ. അപ്പൊ അവിടെ തൃശ്ശൂർ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിർത്തിയൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ് റോസ്റ്റും ചായയൊക്കെ ഞങ്ങളെല്ലാവരും കഴിച്ചു. രാവിലെ അങ്ങനെ പിള്ളേരൊന്നും ഞങ്ങളൊന്നും ഒന്നും കഴിക്കാതെയാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഇതാ ഇത് നമ്മുടെ കുതിരാൻ തുരങ്കം.
ആ അപ്പം അതിൽ പോരുവാണ് കേട്ടോ ഞങ്ങളങ്ങനെ. അപ്പം ചായകുടി എല്ലാം കഴിഞ്ഞ് അന്നേരം മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വണ്ടിയെ കയറി കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ ചായകുടി കഴിഞ്ഞ് വണ്ടി കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു നല്ല മഴ പെയ്തു കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതാ ഇപ്പോൾ ദേ ഞങ്ങൾ കുതിരാൻ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ അതിൻ്റെ വീഡിയോയൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും. നല്ല ഭംഗിയുണ്ട് ആ ലൈറ്റും കൂടെ വരുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര ചെയ്യുന്നത്. ആ പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് നിർത്തി സ്നാക്സൊക്കെ മേടിക്കാൻ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മിൽക്ക് പേടയും പിന്നെ പഴം വറുത്തതുണ്ടല്ലോ അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അപ്പം അത് പിന്നെ ഇതാ മഴ പെയ്തു തുടങ്ങി കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ പാലക്കാട് എത്തിയിട്ടോ. ലീഡ് കോളേജിൽ നിന്നാണ് കേട്ടോ, ആ കോളേജിൽ വെച്ചായിരുന്നു കേട്ടോ നമ്മുടെ നാഷണൽ ലെവൽ എക്സാം നടന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയി നോക്കിയതാ. ഇത് ഓരോ വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ മഴ പെയ്തിട്ട് അവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ചെളിയൊക്കെ അപ്പടി ഇങ്ങനെ ചെളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ ആയിരുന്നു കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മുമ്പ് നേരത്തെ ഞങ്ങൾ എത്തി. പിന്നെ ഞങ്ങൾ ഇത്തിരി നേരം വണ്ടിയിൽ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു മണിയൊക്കെ ആവാറായപ്പോഴാണ് കോളേജിലേക്ക് പയ്യെ പ്രവേശിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ അവിടെ ഇങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ കോളേജ് ക്യാമ്പസ്. ദേ ഏമു, പിന്നെ നമ്മുടെ ഒട്ടകപ്പക്ഷി എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാമിറ്റും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇതാ സപ്പോട്ട, നിറച്ച് സപ്പോട്ടയൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ്ട കേട്ടോ.
പിന്നെ ഇതാ ഞങ്ങൾ കുട്ടികളെ അങ്ങോട്ട് ഹോളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പേരൻസും ടീച്ചേഴ്സൊക്കെ ഇവിടെ ഇങ്ങനെ അവിടെ പന്തലിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കോളേജിൻ്റെ അകത്തുള്ള മ്യൂസിയത്തിലുള്ള ഇതാട്ടോ കൂട്ടുകാരെ. ഇത് പാമ്പൊക്കെ ഉണ്ട്. ഓരോ ഏതെല്ലാം പാമ്പാന്ന് നോക്കി ചില്ലുകൂട്ടിൽ ഇങ്ങനെ ഇട്ട് വച്ചേക്കുവാണ്. ജീവനുള്ള പാമ്പാണ് കേട്ടോ. പിന്നെ ഇതാ ചെറിയ അക്വേറിയം. അപ്പം അതിൽ മീനുകൾ ഇതാ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ എന്താ, നല്ല പ്രകൃതി രമണീയമായ ഒരു ക്യാമ്പസ് തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. മുഴുവനൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഇതേ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഈ ജീവികളെയൊക്കെ ഇങ്ങനെ ഇതാ ചില്ലുകൂട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ച. ഇത് നോക്കിയ കൂട്ടുകാരെ, ചേനത്തണ്ടമ്പോ. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ കോളേജിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് കിടന്നപ്പോൾ അത്ര മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു തോർച്ചയായിരുന്നു. ഞങ്ങൾ ആ പുറത്തിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും വണ്ടിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ഒരു പെരും മഴയങ്ങ് പെയ്തു കൂട്ടുകാരെ. മുഴുവൻ നനഞ്ഞു കേട്ടോ. അവിടെ പിന്നെ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുട്ടികളെ അവിടെ ഇരുത്തിക്കോളാൻ പറഞ്ഞ് പിന്നെ ഞങ്ങൾ പിള്ളേരെ ഓട്ടോറിക്ഷയിൽ ഇരുത്തി കേട്ടോ. ഞങ്ങൾ ഒരു കുടയേ ഉണ്ടായിരുന്നുള്ളൂ, അത് കാരണം മുഴുവൻ നനഞ്ഞു കേട്ടോ കൂട്ടുകാരെ. ആ പിന്നെ ഞങ്ങൾ തിരിച്ചു വന്ന വഴിക്ക് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു, മൂന്നേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അത് വീഡിയോ എടുത്തില്ല കേട്ടോ കൂട്ടുകാരെ, മിസ്സായി പോയി. പിന്നെ ഇതാ ഞങ്ങൾ കുത്താമ്പള്ളിലൊക്കെ പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അമ്മയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സെറ്റൊക്കെ ഒന്ന് നോ കണ്ട് കാണാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ അവിടുന്ന് ഞങ്ങളുടെ കോളേജിൻ്റെ അവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ പറ്റിയ പോവാന്നൊക്കെ പറഞ്ഞാ ഇരുന്നത്. പക്ഷെ അന്നേരമാണ് നല്ലൊരു മഴയാട്ടോ പെയ്ത്. ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്തെ അങ്ങോട്ട് പോയ കാര്യം ഒന്നും അല്ലായിരുന്നു, ഭയങ്കര പെരും മഴയായിരുന്നു കൂട്ടുകാരെ. അപ്പം പിന്നെ ഞങ്ങൾ അത് വേണ്ടാന്ന് വെച്ചു. അത് നന്നായി തോന്നി. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ എട്ടേ മുക്കാലായിട്ടോ കൂട്ടുകാരെ. പിന്നെ അവിടെയൊക്കെ പോയിട്ട് വന്നായിരുന്നെങ്കിൽ എപ്പം എത്തിയാണ്. അപ്പം അത് കാരണം പിന്നെ അങ്ങനെ തിരിച്ചു പോരുകയാണ്. ആകെ തണുത്ത് വിറച്ചു. എന്താ വെച്ചാൽ മഴ പെയ്ത് നനയുകയോ ഒക്കെ ചെയ്തപ്പോൾ ദേ ഇതാ ഞങ്ങളിവിടെ ടോളിൽ എത്തിയിട്ടുണ്ട്.
പിന്നെ ഇതാ ഞങ്ങൾ ദേ തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഹോട്ടൽ ആനന്ദഭവൻ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാനൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. തണുത്തിങ്ങനെ ഇരിക്കുകയല്ലേ എല്ലാവരും. അപ്പം ഞങ്ങൾ ഓരോ ഗ്ലാസ് ചൂട് ചായ കുടിച്ചു. അപ്പം ഒന്ന് ഉഷാറായി എല്ലാവരും. പിള്ളേരെനിക്ക് വീഡിയോ എടുത്ത് തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ. ആ പിന്നെ ഇതാ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്കായിരുന്നു എല്ലായിടത്തും. ഒന്നാമത് തൃശ്ശൂരൊക്കെ റോഡ് പണിയൊക്കെ നടക്കണ കാരണം കുറേ നേരം ഞങ്ങൾ അവിടെ ട്രാഫിക്കിലൊക്കെ നിൽക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ഇതാ ഇപ്പം ഞങ്ങൾ കാലടി എത്തിയിട്ടുണ്ട്. ഒരു എട്ട് മണിയൊക്കെ ആയിരുന്നു ഈ സമയത്ത്. പക്ഷെ അന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ മഴയാന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ കൂട്ടുകാരെ അതൊന്നും അല്ലായിരുന്നു മഴ. ഞങ്ങളിവിടെ വീട്ടിൽ വന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയ മഴ ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ കൂട്ടുകാരെ. അപ്പം എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Okay, tata, bye bye.